ഇന്ന് ലഞ്ചിന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഈ മരം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പരുവത്തിലായി കിട്ടിയത്. പെയിൻറ്റിങ് തീർന്നിട്ടില്ല കേട്ടോ, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ഒരു മൂന്നാല് ദിവസം കൂടിയൊക്കെ വേണ്ടി വരും തീരാനായിട്ട്. കറിവേപ്പിലയും കസൂരി മേത്തിയും ഗരം മസാലയും പെരുംജീരകപ്പൊടിയൊക്കെ ചിക്കൻ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ മസാലയൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ചോളും. ഇനിയിപ്പോൾ ചിക്കൻ കറിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഗീ റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നെയ്യും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും ചേർക്കും കേട്ടോ ഞാൻ ഗീ റൈസിലേക്ക്. സവാള, അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, ബേ ലീഫുമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അരി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുക്കണം. അരി കഴുകിയതിന് ശേഷം വെള്ളം വാർത്തിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. കൈമ റൈസ് മൂന്ന് കപ്പാണ് എടുത്തത്. അപ്പോൾ ഒരു കപ്പിന് ഒന്നേ മുക്കാൽ കപ്പ് എന്നുള്ള രീതിയിലാണ് കേട്ടോ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ റൈസ് വിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല പോലെ കുമിളൊക്കെ വന്ന് തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടും വേവിച്ചാൽ മതി. അപ്പോൾ കണ്ടോ, റൈസൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഗാർണിഷ് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തത്. ഈ ഒരു തവി കണ്ടോ, ഇതിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഞാൻ എല്ലാത്തിനും ഇതാണ് എടുക്കുക, എന്താണെന്നറിയില്ല. അപ്പോൾ എന്താണെങ്കിലും കറിവേപ്പില കുറച്ച് കൂടുതൽ പൊട്ടിച്ചതാണല്ലോ, അത് ഞാൻ ഒരു കണ്ടെയ്നറിലിട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ എപ്പോഴും എപ്പോഴും പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങണ്ടല്ലോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ഒരു മാസം വരെയൊക്കെ അതുപോലെ ഇരിക്കും കേട്ടോ. സത്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും ഇവിടെ ഗീ റൈസ് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോഴും ചിക്കനൊക്കെ വാങ്ങിയ ബിരിയാണി അതുപോലെ തന്നെ മന്തിയൊക്കെയാണ് ഉണ്ടാക്കുക. പക്ഷെ ഇന്നിപ്പോൾ അങ്ങോട്ട് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നല്ല പൂ പോലുള്ള ഗീ റൈസാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ എന്താണെങ്കിലും നല്ല വിശപ്പുണ്ട്, എന്നാൽ പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഗീ റൈസും കടായി ചിക്കനും നല്ല കോമ്പിനേഷനാണല്ലേ. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ കടായി ചിക്കൻ. പക്ഷേ അത് ഉണ്ടാക്കണമെങ്കിൽ കുറേ സാധനങ്ങളും വേണം, കുറേ സമയം വേണം, ചിക്കനൊക്കെ ഫ്രൈ ചെയ്യണമല്ലോ. അതുകൊണ്ട് മടി പിടിച്ചിട്ടാണ് കേട്ടോ ഞാനിതുപോലെ കറി ഉണ്ടാക്കിയത്.